താരപുത്രി ആൺ സുഹൃത്തുക്കൾക്കൊപ്പം പൊറുതിമുട്ടി പൊട്ടിത്തെറിച്ച്. നോക്കാൻ സമയമില്ല. ആവശ്യത്തിലേറെ പണവും അതിലേറെ സ്വാതന്ത്ര്യം. പിന്നെ പഴിച്ചിട്ട് കാര്യമുണ്ടോ? മക്കളുടെ വളർച്ച നോക്കി തന്നെ കാണണം. നമ്മുടെ മക്കളെന്നും നമുക്ക് ചെറുതായിരിക്കും. എന്നാൽ പുറത്തുള്ളവർക്കോ? സെയ്ഫ് അലിഖാന്റെ മകൾ സാറ അലിഖാനാണ് ഒരു സേഫുമില്ലാതെ ചുറ്റിക്കറങ്ങി മാതാപിതാക്കൾക്ക് ഒരുപോലെ തലവേദനയുണ്ടാക്കുന്നത്. വലിയ താരത്തിന്റെ പുത്രിയായ സാറയ്ക്ക് നല്ല ആരാധകരുണ്ട്. ആദ്യം സെയ്ഫിന് കടുത്ത എതിർപ്പായിരുന്നു മകൾ സിനിമയിലേക്ക് വരുന്നതിനോട്. എന്നാൽ സെയ്ഫിന്റെ ആദ്യ ഭാര്യ അമൃത സിംഗിലുണ്ടായ മകളാണ് സാറ. അമ്മ മകളുടെ മുന്നിൽ തോറ്റത് ആൺസുഹൃത്തിനൊപ്പം അവൾ കറങ്ങി നടപ്പ് തുടങ്ങിയതോടെയാണ്. മാത്രമല്ല, ഗോസിപ്പ് കോളങ്ങളിൽ സാറയും ആൺസുഹൃത്തും വാർത്തകൾ സൃഷ്ടിക്കാൻ കൂടി തുടങ്ങിയതോടെ അമ്മ അമൃത മകളെ കർശന നിയന്ത്രണത്തിലാക്കിയിരിക്കുകയാണ്. ഇനി ആൺസുഹൃത്തുക്കളുമായി ഒരു കൂട്ടും വേണ്ടെന്ന് മകളോട് ശക്തമായ ഭാഷയിൽ പറഞ്ഞിരിക്കുകയാണ്. സുശാന്ത് സിംഗ് രജപുത്ര നായകനാകുന്ന ചിത്രത്തിലാണ് സാറ നായികയായി അരങ്ങേറുന്നത്. എന്നും കുഞ്ഞുടുപ്പുകൾ ധരിച്ച് വാർത്ത സൃഷ്ടിക്കുന്ന സാറ നന്നാവുമായിരിക്കും. Film court.
ഞങ്ങളുടെ അഭ്യർത്ഥന മാനിച്ച് സബ്സ്ക്രൈബ് ചെയ്തവർ ലക്ഷം കവിഞ്ഞിരിക്കുന്നു. നിങ്ങൾ വൈകിയോ? എങ്കിൽ ഉടൻ സബ്സ്ക്രൈബ് ചെയ്യൂ film court.